ഇറോം ശർമിള ഇപ്പോൾ എവിടെയാണ്? ഇറോം ചാനു ശർമിളയെ ഓർക്കുന്നില്ലേ? മണിപ്പൂരിലെ പട്ടാള നിയമമായ അഫ്സ്പയ്ക്കെതിരെ നീണ്ട 16 കൊല്ലത്തെ നിരാഹാര സമരം അനുഷ്ഠിച്ച് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ഇന്ത്യയുടെ ഉരുക്കു വനിത. സൈന്യത്തിന് നൽകുന്ന പ്രത്യേക അവകാശമാണ് AFSPA. 1958 September 11-നാണ് AFSPA armed force special power act നിലവിൽ വന്നത്. അസ്വസ്ഥബാധിത പ്രദേശങ്ങളിലാണ് കേന്ദ്രം ഈ നിയമം നൽകുന്നത്. ഇതിലൂടെ വ്യാപക അധികാരമാണ് സുരക്ഷാ വിഭാഗത്തിന് നൽകുന്നത്. അക്രമം നടത്തുന്ന രഹസ്യ കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്യാനും നശിപ്പിക്കാനുമുള്ള അധികാരം ഈ നിയമം വഴി പട്ടാളക്കാർക്കുണ്ട്. നിയമലംഘനം നടത്തിയെന്ന് കരുതുന്നയാളെ റെയ്ഡ് ചെയ്യാനും നശിപ്പിക്കാനുമുള്ള അധികാരവും ഈ നിയമത്തിലുണ്ട്. ഈ നിയമം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുകയും സ്ത്രീവിരുദ്ധമാക്കപ്പെടുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് 2000 നവംബർ 2-നാണ് ഇറോം അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയത്. തന്റെ 28-ാം വയസ്സിൽ ആരംഭിച്ച നിരാഹാര സമരം സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും കനൽ വഴികൾ നിറഞ്ഞതായിരുന്നു. അറസ്റ്റും ജയിൽവാസവും നീണ്ട യാതനയുടെ ദിനങ്ങളിലും അവർ കരിനിയമം പിൻവലിക്കാതെ നിരാഹാരം അവസാനിപ്പിക്കുകയില്ല എന്ന നിലപാടിൽ ഉറച്ചു. 16 കൊല്ലമെന്ന വലിയ കാലയളവിൽ അവരെ തേടിയെത്തിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും അവർ നിയമ ഭേദഗതി വരാതെ സ്വീകരിക്കുകയില്ല എന്ന നിലപാടിൽ ഉറച്ചുനിന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടവർ 2016 ഓഗസ്റ്റ് 9-ന് തന്റെ നിരാഹാരം നിരുപാധികം അവസാനിപ്പിച്ചു. വൃഥാവിലായ തന്റെ 16 വർഷങ്ങളെ ഓർത്ത് പരിതപിച്ചല്ല ഇറോം സമരം അവസാനിപ്പിച്ചത്. പിന്നെയോ ഉള്ളിൽ മൊട്ടിട്ട പ്രണയപുഷ്പങ്ങളുടെ സുഗന്ധം ആസ്വദിക്കാനായിരുന്നു. ഡെസ്മണ്ട് കുട്ടീനോ എന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തകനുമായുണ്ടായ 7 കൊല്ലം നീണ്ട ഗാഢപ്രണയമാ സമരവഴിയെ പ്രണയസുരഭിലമാക്കി. ഒടുവിൽ ഒരിക്കലും തീരാൻ സാധ്യതയില്ലാത്ത സമരം അവർ നിരുപാധികം ഉപേക്ഷിച്ച് കുടുംബസ്ഥയായി. 2017 ജൂലൈയിൽ ഇറോം ചാനു ശർമിള തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ വെച്ച് കുട്ടീനോയുടെ ജീവിതസഖിയായി. പിന്നീട് ഒരിക്കലും അവർ മണിപ്പൂരിലേക്ക് മടങ്ങിപ്പോയില്ല. 2019 നിക് സഖി, ഓട്ടം താര എന്നീ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയവർ മാതാവുമായി. ബംഗളൂരുവിലെ വസതിയിലിപ്പോൾ മുഴുവൻ സമയ കുടുംബസ്ഥയായി കുട്ടികളുമായി കവിത എഴുതി കഴിയുന്ന ഇറോം ചാനു ശർമിള പഴയ വിപ്ലവ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കാനില്ല. കാരണം അവർ നഷ്ടപ്പെടുത്തിയ നല്ല കാലത്തിന്റെ പരിമള വീഥികളിപ്പോൾ തിരിച്ചുപിടിക്കുന്ന തിരക്കിലാണ്.